കർഷക വർഷം രണ്ടായിരത്തി ഇരുപതിനോടനുബന്ധിച്ച് P S W S പാലാ രൂപത അവതരിപ്പിക്കുന്ന സമഗ്ര കുടുംബ കൃഷി വർഷത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇലഞ്ഞി ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഫാത്തിമ മാതാവിൻ്റെ അനുഗ്രഹങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട പതിനാറ് സിസ്റ്റേഴ്സിൻ്റെ അനുദിന കർമ്മങ്ങളാൽ പവിത്രമാക്കപ്പെട്ട ഒരു പുണ്യഭവനം. ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും ഭവനവും പരിസരവും ദൈവത്തിൻ്റെ പറുദീസയായി മാറ്റപ്പെട്ട അനുഗ്രഹീത ഭവനം ഫാത്തിമ കാർമ്മലൈറ്റ് കോൺവെൻറ് ഇലഞ്ഞി.
പ്രഭാതസൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ്, മന്ദമാരുതന്റെ ഇളം തലോടലേറ്റ്, കളകൂജനങ്ങളുടെ ഉണർത്തുപാട്ടുകേട്ട്, പള്ളിമണികളുടെ നാദത്തോടൊപ്പം ദൈവസ്തുതികൾക്കായി മിഴിയും കാതും തുറക്കുന്ന വർണ്ണമനോഹരങ്ങളായ പൂച്ചെടികളാണ് ഈ ഭവനത്തെ മനോഹരമാക്കുന്നത്.
ചാപ്പലിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനാ വീജികൾ കേട്ട് ഉത്സാഹത്തോടെ വളർന്നു വരുന്ന പാഷൻ ഫ്രൂട്ടും ആകാശവെള്ളരിയും, കൂടാതെ വിവിധ തരം ചീനികൾ, വ്യത്യസ്ത നിറത്തിലും രൂപത്തിലുമുള്ള വഴുതനകൾ, മൊട്ടിട്ടു വരുന്ന തക്കാളിച്ചെടികൾ, ഫലം തരുന്ന വെണ്ടകൾ, പടർന്നു കയറിയ കോവലുകൾ, നയനമനോഹരമായി കായ്ച്ചു കിടക്കുന്ന പീച്ചിരിങ്ങകൾ, വള്ളി വീശി നിൽക്കുന്ന പയറുചെടികൾ, തഴച്ചു വളരുന്ന മെയ്സ് ചെടികൾ, ധാരാളം ഫലമേകിയ ചേനകൾ, ചേമ്പുകൾ, കായ്ച്ചു കിടക്കുന്ന കപ്പളങ്ങൾ, റംബൂട്ടാൻ, സ്റ്റാർ ഫ്രൂട്ട് തുടങ്ങിയ പച്ചക്കറികളാലും ഫലമൂലാദികളാലും സമ്പന്നമായ ഒരു അടുക്കളത്തോട്ടം.
കൂടാതെ ഭക്ഷണത്തിനാവശ്യമായ മഞ്ഞളും ഔഷധഗുണം നിറഞ്ഞു നിൽക്കുന്ന ഇഞ്ചിയും കൃഷി ചെയ്യുന്നു. രണ്ട് മൂന്ന് തടങ്ങളിലായി കൂർക്കയും പ്രത്യേക ശ്രദ്ധയോടും താല്പര്യത്തോടും കൂടെ കൂവയും മത്തയും വളർന്നു വരുന്നു. കുരുമുളകും കാപ്പിയും ഞങ്ങളുടെ പ്രിയപ്പെട്ട വിളകളാണ്.
ഏത്തവാഴ കൃഷി ഇവിടുത്തെ ഒരു പ്രധാന ഇനമാണ്. അതോടൊപ്പം റോബസ്റ്റ, ഞാലിപ്പൂവൻ, പാളയംകോടൻ തുടങ്ങിയ മറ്റിനങ്ങളും ഫലം ചൂടി വരുന്നു. ഭവനത്തിനാവശ്യമായ മരച്ചീനി കൃഷി ചെയ്യുന്നതിലും പരിപാലിക്കുന്നതിലും വാട്ടി ഉണക്കി സൂക്ഷിക്കുന്നതിലും എല്ലാവരും ബദ്ധശ്രദ്ധരാണ്.
വെട്ടിത്തുടങ്ങിയ മരങ്ങൾ നിറഞ്ഞ മനോഹരമായ ഒരു റബ്ബർ തോട്ടമാണ് ഈ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം ദർശിക്കാനാവുക. ഇവിടുത്തെ ഒരു പ്രധാന വരുമാന മാർഗമായിത് മാറുന്നു. അങ്ങിങ്ങായി വളർന്നു വരികയും ഫലങ്ങൾ കായ്ക്കുകയും ചെയ്യുന്ന ജാതി മരങ്ങളും വിവിധ തരത്തിലുള്ള മാവുകളും പ്ലാവുകളും ഭക്ഷണത്തെ ആസ്വാദ്യകരമാക്കുവാൻ കുറേ തെങ്ങുകളും ഈ പരിസരത്തെ സമ്പന്നമാക്കുന്നു.
സമ്പൂർണ്ണ ജൈവവള കൃഷിയിടം എന്ന് സ്വപ്നം കണ്ട് ഒരു മണ്ണിര കമ്പോസ്റ്റും ഇവിടെ പരിപാലിച്ചു പോരുന്നു.
രാമപുരത്തു നിന്നും എത്തിയ അമ്മുവും ആഗസ്റ്റിൽ ഉണ്ടായതുകൊണ്ട് ആഗിമോൾ എന്ന ഓമനപ്പേരിട്ട കുസൃതിക്കിടാവും പാരമ്പര്യത്തിന് തുടർച്ചയായ അമ്മാളുവും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന പാറുക്കുട്ടിയും പ്രകൃതിയും സ്വഭാവവും കൊണ്ട് കുട്ടപ്പായി എന്ന പേര് ലഭിച്ച പശുവും ഇവിടെ നട്ടു നനച്ചു വളർത്തുന്ന പച്ചപ്പുല്ലിനാൽ പരിപോഷിപ്പിക്കപ്പെടുന്നു. കൂടാതെ കൃഷിക്കും ബയോഗ്യാസിനും ഇവയുടെ ചാണകം ഉപയോഗിക്കുന്നു.
കുഞ്ഞോളങ്ങൾ സൃഷ്ടിച്ച് തുള്ളിക്കളിക്കുന്ന ഫിലോപ്പിയ മീനുകളും ഭക്ഷണമിടുമ്പോൾ വെട്ടിപ്പിടിക്കുന്ന ഞട്ടറുകളും ഓട്ടത്തിലും ചാട്ടത്തിലും ആരെയും വെല്ലുന്ന വാള മീനുകളും ഞങ്ങൾക്ക് ആനന്ദദായകമാണ്, സന്തോഷപ്രദമാണ്.
നോക്കി നിന്നാൽ മതിവരാത്ത ഒരു കാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ വിരളമായി വളർത്തുന്ന താറാവുകൾ സമ്മാനിക്കുന്നത്. കുളി കഴിഞ്ഞ് ചിറകുകൾ വിടർത്തിക്കുടഞ്ഞ് ഉണക്കി ഭക്ഷണം തേടിപ്പിടിച്ച് അനുദിനവും മുട്ട തന്ന് ഇവ ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു.
വർണ്ണിക്കാനാവാത്ത കാഴ്ചകൾ ഇനിയും കൺമുൻപിലുണ്ടെങ്കിലും മറ്റൊരവസരത്തിനായി മാറ്റിവെച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി.